ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അഭയാർത്ഥികളെ യഥേഷ്ടം വിളിച്ചു കയറ്റിയ ഫ്രാൻസ് ഇന്ന് ശരിക്കും അവരെയും കൊണ്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഉദ്യോഗസ്ഥരെ വെടിവെച്ചു കൊന്ന ജയിൽ തകർത്ത സംഘത്തിന് ഫ്രാൻസിൽ വലിയ വേട്ട നേരിടുകയാണിപ്പോൾ. 2024 മെയ് 15-ാം തീയതി ഫ്രാൻസിലെ വാൽഡി റൂവില് 2 ജയിൽ ഗാർഡുകളെ കൊല്ലുകയും മറ്റു 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത തോക്കുധാരികൾ മയക്കുമരുന്ന് വ്യാപാരിയെ മോചിപ്പിച്ചതിന് ശേഷം ജയിൽ ജീവനക്കാർ തടങ്കൽ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടം തടയുന്നതിനിടയിൽ ഒരാൾ തീപിടുത്തത്തിലൂടെ നടക്കുന്നു. കൃത്യമായ രൂപത്തിൽ ആ ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. മെയ് 15-ാം തീയതി ഫ്രാൻസില് ഒരു ജയിൽ വാഹന വ്യൂഹത്തിന് നേരെ പതിയിരുന്ന് ആക്രമണം നടത്തിയ ഒരു സായുധ സംഘത്തിനു വേണ്ടി വലിയ വേട്ടയാടൽ നടക്കുകയാണിപ്പോൾ ഫ്രാൻസിൽ. 2 ജയിൽ ഉദ്യോഗസ്ഥരെ കൊല്ലുകയും മറ്റു 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും അവർ അകമ്പടി സേവിച്ചിരുന്ന തടവുകാരനെ ഉന്മൂലനം ചെയ്യുകയും ചെയ്തു. അഭൂതപൂർവമായ ശ്രമങ്ങൾ വിന്യസിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി ജെറാൾഡ് ഡാർമെനിൻ പറഞ്ഞു. രക്ഷപ്പെട്ട കുറ്റവാളിയായ മുഹമ്മദ് അമ്രയ്ക്കും അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന ജയിൽ വാനിനായി പതിയിരുന്ന അക്രമികൾക്കും വേണ്ടിയുള്ള തെരച്ചിലിൽ നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെ അണിനിരത്തി. മെയ് 15-ാം തീയതി വെടിവയ്പ് നടത്തുന്നതിന് മുമ്പ് ഒരു കാർ അതിലേക്ക് ഇടിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങള് ഫ്രാൻസിനെ ഞെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥരെ അനുസ്മരിക്കാൻ പാരീസിലെയും മറ്റിടങ്ങളിലെയും ജയിലുകൾക്ക് പുറത്ത് ജയിൽ ജീവനക്കാർ മെയ് 15-ാം തീയതി നിശബ്ദതയാചരിച്ചു. മെയ് 15-ാം തീയതി RTL റേഡിയോയിൽ സംസാരിച്ച ഡാർമനിൻ വരും ദിവസങ്ങളിൽ അക്രമിയെ പിടികൂടാനാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. മനുഷ്യവേട്ടയുടെ വ്യാപ്തിയെക്കുറിച്ച് പൂർണ്ണമായ വിശദാംശങ്ങൾ നൽകാതെ വടക്കൻ ഫ്രാൻസിലെ നോർമാണ്ടിയിൽ ആക്രമണം നടന്ന പ്രദേശത്ത് അക്രമികളെയും അവർ എവിടെയാണെന്നതിനെ കുറിച്ചിട്ടുള്ള സൂചനകളെയും തിരയാൻ 450 ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഗണ്യമായതാണ്, അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ വളരെയധികം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. 2024 മെയ് 15-ാം തീയതി ഫ്രാൻസിലെ വാൽഡി റൂയിലിൽ തോക്കുധാരികളാണ് മയക്കുമരുന്ന് വ്യാപാരിയെ മോചിപ്പിക്കുകയും 2 ജയിൽ ഗാർഡുകളെ കൊല്ലുകയും 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഈ സംഭവത്തിനു പിന്നിൽ. ഇത് ചെയ്തതിനു ശേഷം ജയിൽ ജീവനക്കാർ തടങ്കൽ കേന്ദ്രത്തിലെ ഒരു നിമിഷം നിശബ്ദത പാലിക്കുന്ന ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്.
ആക്രമണം ശ്രദ്ധാപൂർവം തയ്യാറാക്കിയതായി കാണപ്പെട്ടു. A154 ഫ്രീവേയിലെ പതിയിരുന്ന ആക്രമണം നടത്തുമ്പോൾ റൂണിലെ ഒരു അന്വേഷകനുമായി ഒരു ഹിയറിംഗിന് ശേഷം നോർമാണ്ടി പട്ടണമായ എവക്രസിലെ ജയിലിലേക്ക് അമ്രയെ തിരികെ കൊണ്ടുപോകുകയായിരുന്നു വാഹനവ്യൂഹം. ജയിൽ വാനും മറ്റൊരു ജയിൽ അകമ്പടി വാഹനവും ഫ്രീവേയിലെ ഒരു ടോൾ ബൂത്തിലൂടെ കടന്നു പോകുമ്പോൾ വാൻ ഒരു കാറിൽ ഇടിക്കുകയായിരുന്നു. പാരീസ് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് പറഞ്ഞു വളരെ കൃത്യമായി ഇതാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. കാർ മോഷ്ടിക്കപ്പെട്ടുവെന്നും ജയിൽ വാഹനത്തിന് കുറച്ച് മിനിറ്റ് മുമ്പ് ടോൾ ബൂത്തിലൂടെ പോയി അവിടെ കാത്തു നിൽക്കുകയായിരുന്നു എന്നും പറഞ്ഞു. വാഹന വ്യൂഹത്തിന് പിന്നിൽ മറ്റൊരു കാറ് പിന്തുടർന്നു. അത് പെട്ടിയിലാക്കി കാറുകളിൽ നിന്ന് ചാടിയ അക്രമികൾ ജയിൽ വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുന്നതായിരിക്കും എന്ന് പ്രോസിക്യൂട്ടർ ഓഫീസ് അറിയിച്ചു. തുടർന്ന് അക്രമികളും അമ്രയും ഓടി രക്ഷപ്പെട്ടു. കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാൾ ജയിൽ സേവനത്തിലെ 52-കാരനായ ക്യാപ്റ്റനാണ്. അവിടെ അദ്ദേഹം 30 വർഷത്തോളം ജോലി ചെയ്തു. രണ്ട് കുട്ടികളുടെ പിതാവും പ്രോസിക്യൂട്ടർ ലോർ ബെക്കോ പറഞ്ഞു. കൊല്ലപ്പെട്ട മറ്റൊരു ഉദ്യോഗസ്ഥൻ 34 വയസ്സുള്ള വിവാഹിതനായ പിതാവാണെന്നും അവർ പറഞ്ഞു. 30-കാരിയായ അമ്രയ്ക്ക് ഒരു നീണ്ട ക്രിമിനൽ റെക്കോർഡുണ്ട്. കവർച്ചയ്ക്കും മറ്റു കുറ്റകൃത്യങ്ങൾക്കും കുറഞ്ഞത് 13 കുറ്റകൃത്യങ്ങളെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തേത് അദ്ദേഹത്തിന് 15 വയസ്സുള്ളപ്പോഴാണ് എന്നും അവർ പറഞ്ഞു. അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്നവരെ കൊണ്ട് ഫ്രാൻസ് ഏതാണ്ട് ശരിക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്നു. ഇവരെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടയിൽ ദാ തട്ടിക്കൊണ്ടുപോകുന്നു. അംഗരക്ഷകരായ ഉദ്യോഗസ്ഥരെ വധിക്കുന്നു, ജയിലിൽ കയറുന്നു, ജയിൽ ഉദ്യോഗസ്ഥരെ കൊല്ലുന്നു, ബോംബിടുന്നു, അട്ടിമറികൾ നടത്തുന്നു, കാറുകൾ മോഷ്ടിക്കപ്പെടുന്നു. ഇതെല്ലാം ഫ്രാൻസിന്റെ ക്രമസമാധാന നിലയെ തകരാറിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേ സമയം ഹൈന്ദവ സംസ്കാരമാണ് നല്ലതെന്നും അത് ഫ്രാൻസിലെ ജനത പഠിക്കണമെന്നും വളരെ കൃത്യമായി ഫ്രാൻസ് ഒരു നിയമം പാസാക്കി.
ഫ്രാൻസിൽ ഹിന്ദുമതം പഠിപ്പിക്കുന്നു. ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിപ്പിക്കാൻ ഫ്രാൻസിൽ പരസ്യമായ ക്ലാസുകൾ എല്ലാം ഫ്രാൻസ് സർക്കാരിന്റെ അനുമതിയോടെ. ഫ്രാൻസിൽ ക്രിസ്തുമതം കഴിഞ്ഞാൽ സർക്കാർ ഏറ്റവും അധികം പരിഗണന നൽകുന്നത് ഹിന്ദുമതത്തിനാണ്. കാരണം സമീപകാലത്ത് ലോകത്തുണ്ടായ മാറ്റങ്ങൾ, ഇസ്ലാമിക ഭീകരവാദം. ഇസ്ലാമിക ഭീകരവാദം ഫ്രാൻസിലുണ്ടാക്കിയ ഭീതിയും ആശങ്കയും വളരെ വലുതാണ്. ഒരു ഹിന്ദുവിൽ ഭീകരനില്ല എന്നാണ് ഫ്രാൻസിലെ ഫ്രഞ്ച് ബ്രാഹ്മണന്മാർ ക്ലാസുകളിൽ പഠിപ്പിക്കുന്നത്. ഏതൊരു ദേശസ്നേഹിക്കും അഭിമാനമായ ആ ദൃശ്യങ്ങൾ ഫ്രാൻസിൽ നിന്നും കാണാം.
Hare Krishna, bonjour tout le monde. So we are doing a course here in New Mayapur in French language. It's the Veda course. It's a Bhakta Compacta program course. We speak about different subjects. Now we are on the book Theology and Philosophy. And yeah, we are speaking about the existence of God. We just spoke about faith, and everybody liked it.
Activities which
ഇതുപോലെ ഇസ്രയേൽ സ്കൂള് പാഠപുസ്തകത്തിൽ 1983-ലോ 84-ലോ തുടങ്ങി പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗമുണ്ട് എന്ന് ആളുകൾ പറയുന്നു. അങ്ങകലെ പ്രകാശം പരത്തി നിൽക്കുന്ന അറിവിന്റെ ഒരു ദേശമുണ്ട്. ലോകത്തെല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിക്കുന്ന ഒരു ജനതയുണ്ട്. ലോകം മുഴുവനും ജൂതജനത പീഡിപ്പിക്കപ്പെട്ടപ്പോൾ നമുക്ക് അഭയം നൽകിയ രാഷ്ട്രം, അതെ, ആ രാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്നാണ് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ടത്രേ. ഫ്രാൻസിലുള്ള സായിപ്പന്മാർക്ക് കൃത്യമായി മനസ്സിലായി ഹൈന്ദവരിൽ ഭീകരരില്ല, അതുകൊണ്ട് ഹൈന്ദവ സംസ്കാരം പഠിപ്പിക്കണമെന്ന്. മുസ്ലിങ്ങൾ ഫ്രാൻസിൽ പെറ്റുപെരുകി എവിടെയൊക്കെയാണോ ഇവർ പെറ്റുപെരുകിയിട്ടുള്ളത് അവിടത്തെ സമാധാനമാണ് ഇവർ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അക്രമം അഴിച്ചുവിട്ടപ്പോൾ സായിപ്പിന് മനസ്സിലായി മുസ്ലിങ്ങളുടെ തനിനിറം ഇതാണ്. അതുകൊണ്ട് ഫ്രാൻസ് പുതിയ പുതിയ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ്. ഒരു ഹിന്ദുവിൽ ഭീകരനുണ്ടോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഫ്രാൻസ് എന്തായിരുന്നാലും മുസ്ലിങ്ങളുടെ സംസ്കാരം എന്താണെന്നും എന്താണ് ഇസ്ലാമെന്നും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. വരും തലമുറയ്ക്ക് പഠിക്കാൻ പല സംസ്കാരങ്ങളും ഫ്രാൻസിലുണ്ട്. എന്തായിരുന്നാലും ഇസ്ലാമിക സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ ഒരിക്കലും ഫ്രാൻസ് മുന്നോട്ട് വരില്ല. നമുക്കറിയാം, ബഹുദൈവാരാധകരാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ മാറ്റി നിർത്തുന്ന ഒരു വിഭാഗമാണ് ഹിന്ദുക്കൾ. പക്ഷേ അവർ സഹിഷ്ണുതയുള്ളവരാണ്. അവരുടെ സഹിഷ്ണുത കൊണ്ടാണ് ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിൽ മുസ്ലിങ്ങൾ സ്വസ്ഥമായും സന്തോഷത്തോടു കൂടിയും ജീവിക്കുന്നത്. നമ്മുടെ ലോകത്തിന്റെ സമാധാനം മുഴുവനും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായിട്ട് ഇവർ മാറുമ്പോൾ തീവ്രവാദം എന്നേക്കുമായിട്ട് അവസാനിക്കണം എന്നതിന് വേണ്ടി നിലകൊള്ളുകയാണ് ഇവിടുത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വരുന്ന ഭാവി തലമുറയെങ്കിലും പരസ്പരം സ്നേഹിക്കാനും അവിടെ ജാതിയും മതവും നോക്കി കലഹിക്കാതിരിക്കാനും സാധിക്കണം. പരസ്പരം ബഹുമാനിക്കാനും കാര്യപ്രാപ്തിയുള്ളവരായി വളരെ മികവുറ്റ ആളുകളായി അവര് മാറണം. ഭാരതത്തിന്റെ സഹിഷ്ണുതയുടെ പര്യായമായ ആ ആർഷഭാരത സംസ്കാരം എന്താണ് എന്നവർ മനസ്സിലാക്കി അവർക്ക് പിന്മാറാൻ, അവർക്ക് അതിലേക്ക് പിന്തുടരാൻ സാധിക്കണമെങ്കിൽ ഇത്തരം സംസ്കാരങ്ങൾ വേണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാനൊരു മതവിശ്വാസിയല്ല, പക്ഷേ എല്ലാ സംസ്കാരങ്ങളെ സംബന്ധിച്ചും നമ്മൾ പഠിച്ചിരിക്കണം. ഞാൻ എൻ്റെ കുട്ടികൾക്ക് കുറച്ചും കൂടി അവർക്ക് പക്വതയെത്തട്ടെ, എന്നാൽ അവർക്ക് ബൈബിളും കൊടുക്കും, ഭഗവത്ഗീതയും കൊടുക്കും, ഖുർആനിന്റെ ട്രാൻസ്ലേഷനും കൊടുക്കും. അവർ പഠിക്കണം. എല്ലാ സംസ്കാരത്തെക്കുറിച്ചും വളരെ നന്നായി പഠിച്ചു മനസ്സിലാക്കി ഏത് കൾച്ചറാണ് നല്ലത് എന്ന് നോക്കി അതിനെ പിൻപറ്റാൻ അവർക്ക് കഴിയണം. ഹിന്ദു ധർമ്മത്തിൽ നിന്ന് നമുക്കറിയാം അമ്മയ്ക്ക് എത്രയേറെ പ്രാധാന്യം നൽകുന്ന മതമാണതെന്ന്. അമ്മയുടെ മാറിൽ കിടന്ന് ചൂടനുഭവിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം നമ്മൾ മലമയി ശയ്യാച്ച സാംവത്സരി എന്ന് നമ്മൾ പഠിക്കും. അതായത് വർഷങ്ങളോളം സംവത്സരങ്ങളോളം ശങ്കരന്റെ മലവും മൂത്രവും ശയ്യയാക്കിയിരുന്ന ആളാണോ ശങ്കരന്റെ അമ്മ? അപ്പൊ അമ്മ എന്ന പദത്തിന് അത്രയേറെ പ്രാധാന്യം നൽകുന്നുണ്ട് ആ ഒരു സംസ്കാരം. ആ രൂപത്തിൽ നല്ല കൾച്ചറുകൾ പിന്തുടരാൻ നമ്മുടെ നാട്ടിലെ മക്കൾക്കും സാധിക്കണം. നന്ദി.